Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ മക്കൾക്ക് വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് അവർക്ക് ഒരു ടേം ബ്രേക്ക് പോലെ ഒരു ടു വീക്സ് അവധിയാണ്. അത് കഴിഞ്ഞ് അവർക്ക് വീണ്ടും ക്ലാസ് തുടങ്ങും. ചെന്നൈയിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ മകളുടെ മോൾക്ക് ഒരു ദിവസം ഈ അവധി ദിവസങ്ങളിൽ എന്തൊക്കെയാണ് അവൾ കഴിക്കുക, അവൾക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന രണ്ട് മൂന്ന് റെസിപ്പീസ് ഇതൊക്കെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അവൾ സാധാരണ ചായയോ കാപ്പിയോ ഒന്നും കഴിക്കില്ല, വെള്ളമാണ് കുടിക്കാറ്. അപ്പോൾ ഈയിടെ ഒരു ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കാഡ്ബറിയുടെ ഹോട്ട് ചോക്ലേറ്റ് പൗഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വേറെ ഒന്നുമില്ല, നമ്മൾ രണ്ട് സ്പൂൺ ചോക്ലേറ്റ് പൗഡർ ഇട്ടതിന് ശേഷം നമ്മൾ ചൂടായ പാൽ അതിലേക്ക് ഒഴിക്കുന്നു. വേറെ എക്സ്ട്രാ മധുരമൊന്നും ചേർക്കേണ്ടതില്ല. അപ്പോൾ അത് രസമുണ്ട് കേട്ടോ. പക്ഷേ ഒരു പെർഫെക്റ്റ് ഹോട്ട് ചോക്ലേറ്റിൻ്റെ ഒന്നും ടേസ്റ്റ് ഇല്ല, ഒരു പൗഡർ പൗഡേർഡായിട്ട് തന്നെയാണ് നമുക്ക് കുടിക്കുമ്പോഴും തോന്നുക. അപ്പോൾ അത് കഴിക്കും. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പമായിരുന്നു. ഇടിയപ്പത്തിൻ്റെ കൂടെ അവൾ നാളികേരപ്പാലിൽ പഞ്ചസാര ഇട്ട് പഞ്ചസാര ഇട്ടിട്ടാണ് അപ്പോൾ കഴിക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ സമയം വെറുതെ ഇരിക്കുക തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം വായിപ്പിക്കും ഞാൻ നിർബന്ധമായിട്ട് എന്തെങ്കിലും ബുക്സ്, ചെറിയ എന്തെങ്കിലും സ്റ്റോ സ്റ്റോറീസാണ്, എന്നാലും അത് വായിച്ചിരിക്കണമെന്ന് നിർബന്ധം പറയും. അങ്ങനെ അതൊക്കെ വായിച്ചിരുന്ന് കുറച്ച് ഇടയ്ക്ക് ഒരു കുർക്കുറെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പാക്കറ്റ് ഒരു വീക്കിൽ വാങ്ങിച്ചു കൊടുത്താൽ കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസങ്ങളിലാണ് അവൾ കഴിച്ച് തീർക്കാറ്. പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിന് ചോറും മീൻകറിയും ഫിഷ് ഫ്രൈയും ഒക്കെ ആയിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. മീൻ വറുത്ത് കഴിക്കാൻ അവൾക്ക് ഭയങ്കര പേടിയാണ്, മുള്ളുണ്ടാവും മുള്ളുണ്ടാവും എന്ന് വെച്ച് കുറച്ച് സമയം അധികം എടുത്തിട്ടാണ് കഴിച്ച് തീർക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ അവളൊരു ജെംസിൻ്റെ പാക്കറ്റൊക്കെ എടുത്ത് പൊട്ടിച്ച് അത് കഴിച്ചു. ജെംസ് പിന്നെ ആർക്കും വലിയവർക്കോ കുട്ടികൾക്കോ ഒക്കെ ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതും കഴിച്ചു. ഈവനിങ് അവളെയും കൂട്ടിയിട്ടാണ് ഞാനൊരു സ്നാക്സ് പ്രിപ്പയർ ചെയ്തിട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് വരാനും ഇഷ്ടമാണ് എൻ്റെ കൂടെ. അപ്പോൾ ഈ മുട്ടയൊക്കെ അവളിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് തന്നു കേട്ടോ. അതായത് പുഴുങ്ങിയ മുട്ടയാണ്, അത് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് സവോള, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി കൂടിയിട്ടിട്ട് നന്നായി അത് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് വേണം കേട്ടോ കുറച്ച് കുഴച്ചെടുത്ത് അത് ബോൾസ് ആക്കി എടുക്കണം. പിന്നെ മൈദ കുറച്ചൊന്ന് കലക്കി അതിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമ്മളത് വറുത്തെടുക്കുക, പൊരിച്ചെടുക്കുക. അപ്പോൾ കുറച്ച് ടേസ്റ്റാണ്. അപ്പോൾ അവൾ എന്നെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തു. ടാങ്ക് അവൾ കലക്കി. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഈവനിങ് ഒരു സന്ധ്യ ആകുമ്പോഴാണ് കഴിച്ചത്. അങ്ങനെ ചായ കുടിക്കാറില്ല, ഈവനിങ്ങും ചായ കുടിക്കാറില്ല, രാവിലെയും അങ്ങനെ ചായ കുടിക്കുന്നൊരു ശീലമില്ല. രാവിലെ നമ്മളുണ്ടാക്കിയ ഇടിയപ്പം കുറച്ചൊക്കെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രിത്തേക്ക് അവർക്കത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു മസാല ഇടിയപ്പം ഉണ്ടാക്കുകയാണ്. കുറച്ച് സവോള, പച്ചമുളക്, തക്കാളി, കറിവേപ്പില ഇത്രയും വഴറ്റി അതിലേക്ക് പൊടികളായിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ചേർത്തിട്ട് കുറച്ച് മുട്ട ഒന്ന് ബീറ്റ് ചെയ്ത് വെറുതെ ബീറ്റ് ചെയ്തതും കൂടെ അതിലേക്ക് ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. മുട്ട കുറച്ച് വെന്ത് വരുമ്പോൾ നമ്മൾ ഇടിയപ്പം കൂടി ഒന്ന് പിച്ചി പിച്ചി എടുത്തത് പൊടിച്ചെടുത്തതും കൂടെ അതിലേക്ക് ചേർക്കുക കേട്ടോ. അപ്പോൾ അതാണ് അവർ രാത്രിക്ക് കഴിച്ചത്. ഇത് നേരത്തെ അവർ ക്ലേ കൊണ്ട്, കുഞ്ഞു ക്ലേ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ബർഗറാണ് കാണിച്ചു തന്നത് കേട്ടോ. മസാല ഇടിയപ്പമൊക്കെ കഴിച്ചു. അങ്ങനെ കിടക്കാൻ നേരത്തെ ഒരു ഓറഞ്ചും കൂടി കഴിച്ചു. അപ്പോൾ ഈ മസാല ഇടിയപ്പവും അതുപോലെ എഗ്ഗ് വെച്ചിട്ടുള്ള സ്നാക്സും ഒക്കെ അവധിക്കാലത്ത് കുട്ടികളുടെ ഹെൽപ്പോട് കൂടിയിട്ടൊക്കെ തന്നെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി വേറെ വീഡിയോ ആയിട്ട് വരാം.